നമസ്കാരം. ലോകത്തിലെ വൻ ശക്തിയായ റഷ്യയോട് എതിരിട്ടാൽ പരാജയമാണെന്ന തിരിച്ചറിവിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി എത്തിയതോടെ ആണവായുധം എന്ന എല്ലിൻ കഷ്ണം മുന്നിലിട്ട് കളിക്കാനാണ് ഇപ്പോൾ യുക്രൈനിന്റെ പദ്ധതി. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അധികാരമേറ്റെടുത്താൽ സൈനിക ആയുധ സഹായങ്ങൾ നിർത്തുമെന്ന് സെലൻസ്കിക്ക് ആശങ്കയുണ്ട്. കാരണം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ യുക്രൈന് സാമ്പത്തിക സൈനിക സഹായം നൽകുന്ന ബൈഡൻ ഭരണകൂടത്തിനെതിരെ ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇതുതന്നെയാണ് സെലൻസ്കിയുടെ ഭയത്തിനും കാരണം. എന്നാൽ ഇനി അമേരിക്ക സൈനിക സഹായം നൽകിയില്ലെങ്കിലും യുക്രൈൻ ഭയക്കേണ്ടതില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അമേരിക്ക സൈനിക സഹായം നിർത്തലാക്കിയാൽ യുക്രൈന് രാജ്യത്തിന്റെ ആണവ റിയാക്ടറുകളിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് ക്രൂഡ് ആറ്റമിക് ആയുധങ്ങൾ വികസിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതിരോധ മന്ത്രാലയത്തിനായി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. National Institute for Strategic Studies ആണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്ക ചെയ്തതുപോലെ ഒരു ലളിതമായ അണുബോംബ് സൃഷ്ടിക്കുന്നത് യുക്രൈനെ സംബന്ധിച്ച ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്നാണ് സ്ട്രാറ്റജിക് സ്റ്റഡീസ് പറയുന്നത്. ആധുനിക ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സുപ്രധാന പ്രക്രിയയായ യുറേനിയം സമ്പുഷ്ടമാക്കാൻ യുക്രൈന് കഴിയില്ലെങ്കിലും ഒൻപത് ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഏഴ് ടൺ പ്ലൂട്ടോണിയം ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അമേരിക്ക നാഗസാക്കിയിൽ പതിച്ച ഫാറ്റ്മാൻ എന്ന അണുബോംബിന് സമാനമായ ബോംബുകൾ നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കാമെന്നാണ് National Institute for Strategic Studies അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു യുക്രൈനിയൻ ആണവ റിയാക്ടറുകളുടെ ഊർജം നാഗസാക്കിയെ നിലം പരിശാക്കിയ അണുബോംബിന്റെ പത്തിലൊന്ന് മാത്രമേ ഉള്ളുവെങ്കിലും അതുതന്നെ ധാരാളമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റഷ്യൻ വ്യോമതാവളമോ സൈനിക, വ്യാവസായിക അല്ലെങ്കിൽ ലോജിസ്റ്റിക് ഇൻസ്റ്റലേഷനുകളോ നശിപ്പിക്കാൻ ഇത് മതിയാകും. റഷ്യയുടെ ആണവോർജ സിദ്ധാന്ത പ്രകാരം റഷ്യയുടെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ആണവ ആക്രമണമുണ്ടായാൽ അല്ലെങ്കിൽ റഷ്യൻ ഭരണകൂടത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയുണ്ടെങ്കിൽ തിരിച്ച് ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ റഷ്യ അനുവദിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആണവായുധങ്ങൾ കൈവശമുള്ള ഒരു രാഷ്ട്രം ആക്രമിക്കുകയാണെങ്കിൽ റഷ്യക്ക് ആ രാജ്യത്തിനെതിരെ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ റഷ്യയുടെ ആണവ പ്രതികാര ഭീഷണി യുക്രൈൻ സംഘർഷത്തിൽ നേരിട്ട് ഇടപെടുന്നതിൽ നിന്ന് നാറ്റോയെ തടഞ്ഞിരുന്നു. നാറ്റോ അംഗത്വം നിഷേധിച്ചാൽ യുക്രൈൻ ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുമെന്ന് കഴിഞ്ഞ മാസം സെലൻസ്കി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം ഈ അഭിപ്രായങ്ങളിൽ നിന്ന് പിന്മാറിയിരുന്നു. അതേസമയം റഷ്യ നടത്തിയ ആണവ മിസൈൽ പരീക്ഷണം അമേരിക്കയെ ആക്രമിക്കാൻ തയ്യാറാണെന്ന കൃത്യമായ പ്രഖ്യാപനം കൂടിയാണ്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് ആണവ മിസൈലിന്റെ പരീക്ഷണം റഷ്യ നടത്തിയിരിക്കുന്നത്. ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളാണ് റഷ്യ പരീക്ഷിച്ചത്. നിരവധി തവണ പരീക്ഷണമുണ്ടായതോടെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കര, കടൽ, ആകാശ മാർഗങ്ങളിലൂടെയാണ് റഷ്യ മിസൈലുകൾ പരീക്ഷിച്ചത്. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായിരുന്നു ഈ പരീക്ഷണം നടന്നത് എന്നതും ശ്രദ്ധേയം. നിലവിൽ റഷ്യൻ സേന ഏതാണ്ട് പൂർണ്ണമായും യുക്രൈൻ വളഞ്ഞ അവസ്ഥയിലാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും യുക്രൈനെ റഷ്യ പിടിച്ചെടുക്കാം എന്നുള്ള സ്ഥിതിയിലാണ് കാര്യങ്ങൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള റഷ്യയുടെ പുതിയ നീക്കം അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടിയായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം രണ്ടര വർഷം പിന്നിട്ടിരിക്കെ രാജ്യത്തേക്ക് മിസൈലുകൾ വർഷിക്കാൻ നാറ്റോയ്ക്ക് പദ്ധതിയുണ്ടെന്ന വിവരം ലഭിച്ചതോടെയാണ് ആണവ മിസൈലുകൾ തന്നെ റഷ്യ ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് യുക്രൈൻ വിചാരിച്ചാൽ അവർക്ക് തന്നെ ആണവായുധങ്ങൾ നിർമ്മിക്കാനാകുമെന്ന അവകാശവാദവുമായി National Institute for Strategic Studies രംഗത്തെത്തിയത്. യുക്രൈനും കൂടി ഇനി ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടാൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉറപ്പാവുകയും ചെയ്യും. നന്ദി.